സയ്യിദ് ഇലാഹി മസ്ജിദ് പരിസരത്തെ കൊഴിപ്പിക്കലിന് ശേഷമുള്ള ആദ്യ ജുമാ നമസ്കാരമാണ് ഇവിടെ ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. പ്രദേശത്തെ ചില ആളുകൾ മാത്രമാണ് ഇപ്പോൾ ഈ മസ്ജിദിലേക്ക് എത്തിയിരിക്കുന്നത്. വലിയ തിരക്ക് നമുക്ക് നിലവിൽ ഈ മസ്ജിദിൽ കാണാൻ സാധിക്കില്ല. രണ്ട് മണിക്ക് ശേഷമാണ് ജുമാ നമസ്കാരം ആരംഭിച്ചത്. ഈ മസ്ജിദിന് പ്രദേശത്തുള്ള മറ്റു മസ്ജിദുകളിൽ നേരത്തെ തന്നെ നമസ്കാരം ആരംഭിച്ചിരുന്നു. എന്നാൽ സ്ഥിരം എല്ലാ തവണയും എത്തുന്ന അത്രയും ആളുകൾ ഇന്ന് പള്ളിയിലില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം വലിയ രീതിയിലുള്ള സുരക്ഷ ഈ മസ്ജിദിന് ചുറ്റുമായി പോലീസ് ഒരുക്കിയിട്ടുണ്ട്. അതിന് കാരണമായ ഡി സി പി പറഞ്ഞത് ഒരു കല്ലേറ് നടന്ന പ്രദേശമാണ്, അതുകൊണ്ട് തന്നെ ഇവിടെ ആ സുരക്ഷ ഒരുക്കിയിരിക്കുന്നത് അതുകൊണ്ടാണ്. എന്നാൽ പള്ളിയിലേക്ക് ആളുകൾക്ക്, വിശ്വാസികൾക്ക് എത്തുന്നതിന് യാതൊരുവിധ നിയന്ത്രണമോ തടസ്സമോ ഇല്ല. പള്ളിയിലേക്ക് എത്തുന്ന ആരെയും ആ പോലീസ് തടയില്ല എന്നുകൂടി ആ ഡി സി പി അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നാലും ആളുകൾ ആ പള്ളിയിൽ കുറവാണ്. ഈ ദൃശ്യത്തിൽ കാണാവുന്നതുപോലെ വളരെ കുറച്ച് ആളുകൾ മാത്രമാണ് ഇന്നത്തെ ജുമാ നമസ്കാരത്തിൽ പങ്കെടുക്കാനായിട്ട് ഇവിടെ എത്തിയിരിക്കുന്നത്. അത് ഈ പരിസരത്തുള്ള ചില ആളുകളും അതോടൊപ്പം തന്നെ ഈ മസ്ജിദിലെ ആ ജീവനക്കാരുമാണ് നിലവിൽ ഇന്നത്തെ ജുമാ നമസ്കാരത്തിൽ പങ്കെടുക്കുന്നതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ആ നമസ്കാരത്തിന് ശേഷം ഈ പരിസരത്തുള്ള ആളുകൾ വീടുകളിലേക്ക് ആ മടങ്ങുകയും ചെയ്യും. പോലീസ് ഇപ്പോഴും ഈ പള്ളിയുടെ പരിസരത്തായിട്ട് വലിയ സുരക്ഷ ഒരുക്കിയിരിക്കുകയാണ്. റാപ്പിഡ് ആക്ഷൻ ഫോഴ്സിനെ ഉൾപ്പെടെ ഇവിടെ വിന്യസിച്ചിട്ടുണ്ട്. കഴിഞ്ഞ മൂന്ന് ദിവസമായി ആ പോലീസ് ഇവിടെ തന്നെയാണുള്ളത്. ഇന്ന് വൈകുന്നേരത്തോടു കൂടി സ്ഥിതി മനസ്സിലാക്കിയതിനു ശേഷം, വിലയിരുത്തിയതിനു ശേഷം ആവശ്യമെങ്കിൽ പോലീസിനെ ഇവിടെ നിന്ന് മാറ്റുമെന്നാണ് ഡി സി പി അല്പസമയം മുമ്പ് ആ മാധ്യമങ്ങളെ അറിയിച്ചത്. അതുവരെ ഈ പോലീസ് നിയന്ത്രണം ഇവിടെ ഉണ്ടാകും. എന്നാൽ പള്ളിയിലേക്ക് സാധാരണയായ ആളുകൾക്ക് നമസ്കരിക്കാൻ എത്തുകയും തിരികെ പോവുകയും ഒക്കെ ചെയ്യാം. അവരെ ഒരു കാരണവശാലും തടയില്ല. ഈ പോലീസ് ഈ മസ്ജിദിന് ചുറ്റും ഉള്ള വഴികളിലെല്ലാം ബാരിക്കേഡുകൾ വെച്ച് ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്, അടച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഈ പ്രദേശത്തെ കടകൾ ഉൾപ്പെടെ ഇപ്പോഴും അടഞ്ഞു കിടക്കുകയാണ്. കഴിഞ്ഞ മൂന്ന് ദിവസമായി കടകൾ ഉൾപ്പെടെ അടഞ്ഞു കിടക്കുകയാണ്. അതോടൊപ്പം തന്നെ പോലീസ് ഉൾപ്പെടെ ഈ പള്ളിയുടെ പരിസരത്തായിട്ട് ഇവിടെ ഇപ്പോഴുമുണ്ട്. ഒപ്പം നമുക്കവിടെ പ്രദേശത്തെ ഒഴിപ്പിക്കൽ ആ നടപടികൾ തുടരുന്നുണ്ട്. ഒഴിപ്പിക്കലുമായി ബന്ധപ്പെട്ട് അതിന്റെ അവശിഷ്ടങ്ങൾ ആ നീക്കം ചെയ്യുന്ന നടപടിയാണ് ഇപ്പോൾ എം സി ഡിയുടെ ഭാഗത്തു നിന്നുകൊണ്ട് ഉണ്ടായിരിക്കുന്നത്. പള്ളിയുടെ ചുറ്റുമതിൽ ഉൾപ്പെടെ കഴിഞ്ഞ ദിവസത്തെ ഈ ഒഴിപ്പിക്കലിൽ പൊളിച്ചിരുന്നു. ഈ ചുറ്റുമതിൽ പൊളിച്ചിട്ടിരിക്കുന്നതാണ് നമ്മൾ ഈ ആ ദൃശ്യത്തിൽ കാണുന്നത്. ഈ മതിലിനപ്പുറത്തേക്ക് ആ മസ്ജിദിന്റെ സ്ഥലമല്ല, വഖഫ് ബോർഡിന്റെ സ്ഥലമല്ല എന്നാണ് ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷൻ പറയുന്നത്, അവർ അവകാശപ്പെടുന്നത്. എന്നാൽ മസ്ജിദ് കമ്മിറ്റി പറയുന്നത് ഈ പള്ളി നിൽക്കുന്ന സ്ഥലവും ഈ പൊളിച്ചു മാറ്റിയ സ്ഥലവുമെല്ലാം വഖഫ് ബോർഡിന്റെ ആ കീഴിലുള്ളതാണ് എന്ന നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് മസ്ജിദ് കമ്മിറ്റി. മസ്ജിദ് കമ്മിറ്റി വീണ്ടും ഹൈക്കോടതിയെ സമീപിക്കാനുള്ള ഒരു തയ്യാറെടുപ്പുകളാണ് ഇപ്പോൾ നടത്തുന്നത്. കാരണം കോടതിയിൽ കേസ് നടക്കുന്നതിനിടയിലാണ് ധൃതി പിടിച്ച് തിടുക്കപ്പെട്ട എം സി ഡി ഇത്തരമൊരു നടപടി ആരംഭിച്ചത്. അതുകൊണ്ട് ഇതിനെ അംഗീകരിക്കാൻ സാധിക്കില്ല. സാധാരണക്കാരായ മനുഷ്യർക്ക് ചികിത്സയും അതോടൊപ്പം തന്നെ അവരുടെ വിവാഹങ്ങളുമെല്ലാം നടത്തിക്കൊണ്ടിരുന്ന സ്ഥലങ്ങളുണ്ടായിരുന്നു, ചെറിയ ക്ലിനിക്കുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഈ കഴിഞ്ഞ ദിവസം ഇവിടെ നിന്ന് പൊളിച്ചു മാറ്റിയ കല്യാണ മണ്ഡപമുണ്ടായിരുന്നു. ഇതെല്ലാം സാധാരണക്കാർക്ക് വലിയ രീതിയിൽ ആശ്രയമായതായിരുന്നു. എന്നാൽ അതെല്ലാമായിരുന്നു ഒറ്റ രാത്രി കൊണ്ട് ബുൾഡോസറുകൾ ഉപയോഗിച്ച് ഇടിച്ചു നിരത്തിയത്. ആ കാര്യങ്ങൾ ഉൾപ്പെടെ കോടതിയെ ബോധിപ്പിക്കാൻ തന്നെയാണ് ഇപ്പോൾ മസ്ജിദ് കമ്മിറ്റി ശ്രമം നടത്തുന്നത്. ആ നിയമപോരാട്ടവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് മസ്ജിദ് കമ്മിറ്റി തീരുമാനിച്ചിരിക്കുന്നത്. ഒപ്പം വഖഫ് ബോർഡിനോട് ഈ കേസിൽ കക്ഷി ചേരണമെന്നുള്ളൊരു ആവശ്യം കൂടി മസ്ജിദ് കമ്മിറ്റിയും ഒപ്പം മുസ്ലിം സംഘടനകൾ ഉൾപ്പെടെ ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. വഖഫ് ബോർഡ് ഈ കേസിൽ കക്ഷി ചേരുകയും ഇത് വഖഫ് സ്ഥലമാണ് എന്ന് കോടതിയെ അറിയിക്കുകയും ചെയ്യണം. അത് ഇതുവരെ വഖഫ് ബോർഡിന്റെ ഭാഗത്തുനിന്നുകൊണ്ട് ഉണ്ടായിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ടാണ് കോടതിയുടെ ഭാഗത്തുനിന്നുകൊണ്ട് ഇത്തരമൊരു തീരുമാനമുണ്ടായത്. വഖഫ് ഒരുപക്ഷെ വഖഫ് ബോർഡ് അതിൽ കക്ഷി ചേരുകയും ഇത് വഖഫിന്റെ സ്ഥലമാണെന്ന് കോടതി അറിയിക്കുകയും ചെയ്തിരുന്നെങ്കിൽ ഇത്തരമൊരു നടപടിക്ക് കളമൊരുങ്ങില്ലായിരുന്നു. എന്നാൽ അത്തരമൊരു വീഴ്ച വഖഫ് ബോർഡിന്റെ ഭാഗത്തുനിന്നുകൊണ്ട് ഉണ്ടായി എന്നുള്ളൊരു വിമർശനം കൂടി വിവിധ മുസ്ലിം സംഘടനകളും മസ്ജിദ് കമ്മിറ്റിയെല്ലാം ഉയർത്തുകയും ചെയ്യുന്നുണ്ട്. സർക്കാരിന്റെ ഭാഗത്തുനിന്നുകൊണ്ടുണ്ടായ നടപടി ഒരു തരത്തിലും അംഗീകരിക്കാൻ സാധിക്കില്ല. തെറ്റായിട്ടുള്ളൊരു നടപടിയായിരുന്നു ഉണ്ടായത് എന്ന് തന്നെയാണ് മസ്ജിദ് കമ്മിറ്റി ഇപ്പോഴും പറയുന്നത്. അതിനെ നിയമപരമായി തന്നെ നേരിടാനാണ് മസ്ജിദ് കമ്മിറ്റി തീരുമാനിച്ചിരിക്കുന്നത്.